നമസ്കാരം. നിലവിൽ സി പി എമ്മിനെതിരെ നടമാടിക്കൊണ്ടിരിക്കുന്നത് സംഘടിത കുപ്രചാരണങ്ങളാണെന്നതിൽ ഒരു തർക്കവുമില്ല. അത് നമ്മുടെ തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് വളരെ വ്യക്തമായി തന്നെ കാര്യങ്ങളുടെ നീക്കുവശങ്ങൾ അനുസരിച്ച് അത് വിലയിരുത്തിയിട്ടുണ്ട്. A D G P M R Ajith Kumar R S S നേതാവുമായി രഹസ്യമായി നടത്തിയ കൂടിക്കാഴ്ചയോട് രൂക്ഷമായ ഭാഷയിൽ തന്നെ അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രത്യയശാസ്ത്ര ശത്രുവാണ് R S S. R S എസിന്റെ മതശാസ്ത്രത്തിന്റെ ശത്രുവാണ് സി പി എം. ഇപ്പോൾ നടക്കുന്നത് സംഘടിത പ്രചാരണമെന്നും എം ബി രാജേഷ് കൂട്ടിച്ചേർത്തു. എ ഡി ജി പി ഇടതുപക്ഷ അനുയായി പോലുമല്ല, നമ്മുടെ പ്രസ്ഥാനത്തിനോട് ഒരു വിധത്തിലുമുള്ള കൂറ് പുലർത്തുന്ന ആളുമല്ല. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി സഖാവിനെ കൊല്ലാൻ രണ്ട് കോടി രൂപ വിലയിട്ട് രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ആർ എസ് എസ് എന്നത്. തങ്ങളുടെ ഒരു നേതാവും ഗോൾവാക്കറുടെ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തിയിട്ടില്ല എന്നും എം ബി രാജേഷ് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കൂടി കൊള്ളാനായിരുന്നു മന്ത്രിയുടെ ഈ ഒരു പരാമർശം. ഏതെങ്കിലും ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു കാര്യമായിരിക്കും. ഇതിൽ പല ഉന്നത ഉദ്യോഗസ്ഥരും കുടുങ്ങാനും സാധ്യതയുണ്ട്. സി പി എമ്മിലെ ഒരു സഖാക്കളും ഗോൾവാക്കറുടെ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി കുമ്പിട്ട് നിന്നിട്ടില്ല. എന്നാൽ അങ്ങനെ കുമ്പിട്ട് നിന്ന ചില കക്ഷികളാണ് ന്യായവാദങ്ങളുമായി സംഘടിച്ച് സി പി എമ്മിന്റെ മെക്കിട്ട് കയറാൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ന്യായവാദങ്ങളെല്ലാം ചില രഹസ്യ കൂടിയാലോചനകളിൽ നിന്നും സംഘടിച്ച് ഉണ്ടായി വന്നിട്ടുള്ള കാര്യമാണെന്ന് എം ബി രാജേഷ് അടിവരയിട്ട് പറയുന്നുണ്ട്. എന്തായാലും സി പി എം ഇതിനെ അഭിമുഖീകരിച്ച് മുന്നോട്ട് തന്നെ പോകുമെന്നുള്ള ആത്മവിശ്വാസം എല്ലാ സഖാക്കൾക്കുമുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞത് എ ഡി ജി പി എവിടെയെങ്കിലും ഗൂഢാലോചനയ്ക്ക് പോയാൽ അതിന്റെ ഉത്തരവാദിത്വം പാർട്ടിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ലെന്നാണ്. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വാർത്തയെ മുഖ്യധാരാ മാധ്യമങ്ങൾ വളച്ചൊടിച്ചത് ഞങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്വം എന്ന് മാത്രം പറഞ്ഞ് പാർട്ടി സെക്രട്ടറി പിൻവാങ്ങുക എന്നായിരുന്നു. വിഷയത്തിൽ സി പി ഐ നിലപാട് കടുപ്പിച്ച സാഹചര്യത്തിലാണ് ഈ മാധ്യമങ്ങളൊക്കെ വാർത്തകളെ ഇത്തരത്തിൽ വളച്ചൊടിക്കുന്ന രീതിയിൽ മാറ്റുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നൽകിയ വിശദീകരണത്തിലാണ് ആർ എസ് എസ് നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയത്. A D G P M R Ajith Kumar പിന്നീട് അത് സമ്മതിക്കുന്നുമുണ്ട്. എന്നാൽ ഇത് അജിത് കുമാർ പറയുന്ന കള്ളമാണെന്ന് തെളിയുകയും ചെയ്തു. ഒപ്പം പഠിച്ചയാൾ വിളിച്ചതുകൊണ്ടാണ് പോയതെന്നും അത് വെറുമൊരു വ്യക്തിപരമായ കൂടിക്കാഴ്ചയായിരുന്നു എന്നാണ് അജിത് കുമാർ ഇതിൽ നൽകിയ വിശദീകരണത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാറമേക്കാവ് വിദ്യാമന്ദിർ ആർ എസ് എസ് ക്യാമ്പിനിടെയായിരുന്നു ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബാളയുമായുള്ള കൂടിക്കാഴ്ച ഈ പറഞ്ഞ കക്ഷി നടത്തിയത്. തൃശൂർ പൂരം കലക്കാൻ A D G P B J P നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ ആവർത്തിച്ച് പറയുന്ന സാഹചര്യത്തിലാണ് ഈ കൂടിക്കാഴ്ച എ ഡി ജി പി സമ്മതിച്ചത്. ഈ ഒരു കൂടിക്കാഴ്ച എന്തിനായിരുന്നു എന്നുകൂടി ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.